താമരശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന അനധികൃത ട്യൂഷൻ സെന്ററുകൾ പൂട്ടാൻ ഡിഒയുടെ നിർദ്ദേശം. പത്താം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ഷഹബാസ് കൊല്ലപ്പെട്ട സംഭവത്തിലാണ് DO Thamarassery ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്തയച്ചത്. ഷഹബാസിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കളക്ടറുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നിരുന്നു. അനധികൃത ട്യൂഷൻ സെന്ററുകളെ കണ്ടെത്തി പഞ്ചായത്ത് രാജ് നിയമത്തിന് ചട്ടവിരുദ്ധമായാണ് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് യോഗത്തിൽ തീരുമാനമായത്. ഈ തീരുമാനം ആദ്യം താമരശ്ശേരി പഞ്ചായത്തിൽ നടപ്പിലാക്കാനാണ് ഡിഒയുടെ നിർദ്ദേശം. അക്കാദമികമല്ലാത്ത പ്രവർത്തനങ്ങൾ നടത്തുന്ന ട്യൂഷൻ സെന്ററുകൾ, കുട്ടികളിൽ നിന്ന് അമിത ഫീസ് ഈടാക്കൽ, കുട്ടികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ പരസ്യം നൽകൽ, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ മടുപ്പുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തനം നടത്തുന്ന ട്യൂഷൻ സെന്ററുകൾ, ഏതെങ്കിലും രീതിയിൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ 100 പേരിൽ കവിയുന്ന പരിപാടികൾ മറ്റു രീതിയിലേക്ക് മാറുന്നുണ്ടോ എന്നിങ്ങനെ പഞ്ചായത്ത് രാജ് നിയമത്തിന് ചട്ടവിരുദ്ധമായാണോ ട്യൂഷൻ സെന്ററുകൾ പ്രവർത്തിക്കുന്നത് എന്നാകും പരിശോധിക്കുക. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ കീഴിലുള്ള ടീമായിരിക്കും അനധികൃത ട്യൂഷൻ സെന്ററുകൾ താമരശ്ശേരിയിൽ നിന്ന് കണ്ടെത്തുക. കോഴിക്കോട് ജില്ലയിലാകെ പരിശോധന വേണമെന്നാണ് കളക്ടറുടെ നിർദ്ദേശത്തിൽ പറയുന്നത്. ഇതിൽ ആദ്യഘട്ടമായാണ് താമരശ്ശേരിയിൽ പരിശോധന നടത്തുക. ട്രസ്റ്റ് ട്യൂഷൻ സെന്ററിലെ യാത്രയയപ്പ് പരിപാടിയിലുണ്ടായ പ്രശ്നത്തെ തുടർന്നായിരുന്നു ഷഹബാസിന്റെ മരണത്തിനിടയാക്കിയ ആക്രമണങ്ങൾ നടന്നത്. ഇതിനു പിന്നാലെയാണ് കളക്ടറുടെ നടപടി. News desk Zag News.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.